Hello, welcome back to my YouTube channel. It's Sunday evening. ഞങ്ങളിന്ന് പുറത്തു പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. മോള് ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ടുണ്ടേ. അപ്പോൾ മോളുടെ റീഫ്രഷ്മെൻറ്റിന് കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് പോകാൻ വിചാരിച്ചത്. പിന്നെ പുറത്തേക്ക് എന്ന് പറഞ്ഞത് ബീച്ചിലേക്കാണ് കേട്ടോ പോണത്. ബീച്ച് ഇവിടെ തൊട്ടടുത്താണ് കേട്ടോ. അതാണ് ഞങ്ങൾക്ക് ദിവസവും നല്ല ഫ്രഷ് മീൻ കിട്ടണത്. അയില, ചാള, മത്തി, ചെമ്മീൻ എല്ലാം കിട്ടും. ഇവിടെ മത്തിയും ചെമ്മീനും മത്തിയും ചാളയ്ക്കൊക്കെ വേറെ വേറെയാണ് കേട്ടോ പറയുക. മത്തിയും ചാളയൊക്കെ വേറെ വേറെയാണ്. അങ്ങനെ ഞങ്ങൾ ഹൈവേയിലേക്ക് എത്തിയിട്ടോ. ഹൈവേയിൽ പണി നടക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടിയാലും നല്ല റോഡ് കിട്ടുമല്ലോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമല്ലേ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഹൈവേ കൂടെ മെല്ലെ പോവുകയാണ് കേട്ടോ. പാട്ട് ഇട്ടിട്ടില്ല കേട്ടോ. പാട്ട് ഇടണമെന്ന് ഏട്ടൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. പാട്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് സംസാരിച്ച് പോകാനാണ് ഇഷ്ടം. ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടല്ലോ, സംസാരിച്ച് പോകുന്നതാണ് ഇഷ്ടമെന്ന്. കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ പാട്ട് വയ്ക്കും, ഇനി ഇങ്ങോട്ട് പോകുമ്പോൾ പാട്ട് വയ്ക്കില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രണ്ടാളുടെ ടേസ്റ്റും ബാലൻസ് ആവുമല്ലോ. ഇപ്പോൾ വഴിയിൽ വീടുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാം വർത്തമാനം പറഞ്ഞിങ്ങനെ പോവുകയാണ്. അപ്പോൾ ബീച്ച് എത്താറായി കേട്ടോ. ബീച്ച് എത്തിയിട്ടോ. സൺഡേ ആയത് കാരണം നല്ല തിരക്കാണ്. ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളും പാർക്കിങ്ങിലേക്ക് കയറിട്ടോ. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും എവിടെ പാർക്ക് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നോക്കിയിട്ട് നടക്കുകയാണ്. അങ്ങനെ കുറേ ദൂരം കയറിയിട്ടാണ് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഇറങ്ങി നടന്നു കേട്ടോ. ഞാനും ആദുക്കുട്ടനും മോളും. ആദുക്കുട്ടനാണെങ്കിലോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരികയാണ്. അപ്പോൾ ഞാൻ മാക്സിമം നടത്താനാണ് നോക്കുന്നത്. ആദുക്കുട്ടനെ എപ്പോഴും നടന്ന് ശീലമില്ലാത്ത കാരണം എടുക്കണം എടുക്കണമെന്ന് പറയും. അപ്പോൾ ഞാൻ മാക്സിമം നടത്തും, എന്നാലല്ലേ ശീലമാവുള്ളൂ നടന്നിട്ട്. അപ്പോൾ ബീച്ചിൽ നല്ല തിരക്കാണ് കേട്ടോ, സൺഡേ ആയത് കാരണം. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി നടന്നു. ഞങ്ങളൊരു 5 മണി കഴിഞ്ഞിട്ട് 5:30 ആയിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ നല്ല വെയിലും ചൂടുമായിരുന്നു കേട്ടോ ബീച്ചിൽ. പക്ഷെ കാറ്റുള്ളത് കാരണം അറിയുന്നില്ല ചൂടൊന്നും. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി. പിന്നെ മോൾക്ക് നല്ല സന്തോഷമാണ് ബീച്ച് കണ്ടപ്പോൾ. അങ്ങനെ ആദുക്കുട്ടനും നല്ല സന്തോഷമാണ് ബീച്ചിലേക്ക് ഇങ്ങനെ കാലിലേക്ക് വെള്ളം വരുന്നത് ആദുക്കുട്ടനും ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞങ്ങൾ ചെരുപ്പൊക്കെ ഊരിയിട്ട് ചെരുപ്പ് ഊരി വെക്കുകയാണ് കേട്ടോ. മൂന്നാളും ചെരുപ്പ് അവിടെ ഊരിയിട്ടു. അപ്പോൾ ഇവിടെ ബീച്ചിൽ നല്ല ഇരമ്പം കേൾക്കുമ്പോൾ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ ബീച്ചിലിറങ്ങാനായിട്ട്. നല്ല ഇരമ്പം കേൾക്കും. അപ്പോൾ ഇന്നെന്തോ ഇരമ്പം കേൾക്കുന്നത് കുറവായിട്ട് തോന്നി. ഇന്ന് കുറച്ച് ഇരമ്പം കുറവായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നതാണോ എന്നറിയില്ല, എന്തായാലും അങ്ങനെ ഇരമ്പം കേൾക്കുന്നത് കുറവായി തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് ദൂരമൊക്കെ ഇറങ്ങി കേട്ടോ. മോള് തുള്ളിച്ചാടിയിട്ട് ബീച്ചിലേക്ക് ഓടി ഇറങ്ങുകയാണ്. അപ്പോൾ ഒരുപാട് ദൂരെ ഇറങ്ങിപ്പോവും. അപ്പോൾ ഞാൻ കേറടാ കേറടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും കേൾക്കാതെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദുക്കുട്ടനും സന്തോഷമായി. വെള്ളം കാലിലേക്ക് വരുമ്പോൾ ആദുക്കുട്ടനും സന്തോഷമായി. അപ്പോൾ ആദുക്കുട്ടനും ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് എൻജോയ് ചെയ്തു കേട്ടോ. ഏട്ടനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ദൂരേക്ക് നോക്കിയിട്ട്. അപ്പോൾ തിര കുറച്ച് കൂടുതൽ കയറി കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പേടിയായി കേട്ടോ. പിന്നെ ആദുക്കുട്ടന് ഇഷ്ടം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു കുറച്ച് കളിച്ച് രസം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എന്റെ കൈ പിടിച്ചിട്ട് ദൂരേക്ക് പോകാൻ നോക്കും. എന്റെ കൈ പിടിച്ച് ഒറ്റയ്ക്ക് നടക്കണം. അപ്പോൾ അതാണ് ഞാൻ കൈ പിടിച്ച് നിൽക്കണത്, മുറുക്കെ പിടിച്ച് നിൽക്കുകയാണ്. എന്റെ കൈ പിടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാൻ, ചേച്ചിയുടെ ഒപ്പം ഇറങ്ങിപ്പോവാൻ ആദു ബഹളം കൂട്ടുകയാണ്. അപ്പോൾ ഞാനും വിടാതെ കൈ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനാണ് വാശി പിടിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞായറാഴ്ച ആയ കാരണം എല്ലാവർക്കും ഓഫീസും എല്ലാം മുടക്കാണല്ലോ. അപ്പോൾ എല്ലാവരും സൺഡേ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കടലിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കിയിട്ട് ഇരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഫോട്ടോ സെഷനായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തു. മോൾക്ക് ഇൻസ്റ്റഗ്രാമിലിടാൻ വേണ്ടിയിട്ടും കുറേ ഫോട്ടോസ് എടുത്തു. അപ്പോൾ ഞാൻ അങ്ങോട്ടും എടുത്തു കൊടുത്തു, മോൾക്കും എടുത്തു കൊടുത്തു, മോൾ എനിക്കും എടുത്തു തന്നു കുറേ ഫോട്ടോസ്. പിന്നെ ഏട്ടന്റെയൊക്കെ ഫോട്ടോസ് എടുത്തു. അങ്ങനെ ഒരുവിധം കുറേ ആൾക്കാരായി കടലിൽ. അങ്ങനെ ഞങ്ങൾ നടന്ന് ആദുക്കുട്ടനെയും പിടിച്ചിട്ട് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് നടന്ന് പോവാണ് കേട്ടോ. അവിടെ ദൂരെ ഐസ്ക്രീം വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഞങ്ങളുടെ ലക്ഷ്യം. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് കൈ പിടിച്ച് നടന്ന് പോവാണ്. മോള് മുന്നേ നടക്കുന്നുണ്ട് കേട്ടോ. മോൾക്ക് എപ്പോഴും സ്പീഡ് കൂടുതലാണ്. അപ്പം ഞങ്ങൾ ആദുക്കുട്ടന് മാംഗോ ബാറും മോൾക്ക് അമേരിക്കൻ ബാറ് വേണം പറഞ്ഞാൽ അത് മേടിച്ചു. അപ്പോൾ ആദുക്കുട്ടൻ ഒരു മാംഗോ ബാർ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാംഗോ ബാറും കൂടി വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ വാനില ഐസ്ക്രീം വാങ്ങിച്ചു, കോൺ ഐസ്ക്രീം. അത് ആദു കഴിച്ചു. അങ്ങനെ ആദുക്കുട്ടൻ 2 മാംഗോ ബാറും ഒരു വാനില ഐസ്ക്രീമും കഴിച്ചു. പിന്നെ ഞാനൊരു വാനില ഐസ്ക്രീമും കഴിച്ചു. മോള് അമേരിക്കൻ ബാറും കഴിച്ചു. ബാബുവേട്ടൻ മാംഗോ ബാറ് കഴിച്ചു. അപ്പോൾ അപ്പോഴേക്കും ഒരുവിധം നിറച്ച് ആൾക്കാരായി കേട്ടോ. നിറയെ ആൾക്കാരായിരുന്നു. നിറച്ച് കാക്കകളും നിറച്ച് ഐസ്ക്രീം വണ്ടികളും ചോളം വേവിക്കുന്നവരും അങ്ങനെ കുറേ പേര് കടലിലെത്തിട്ടോ. ഒരുപാട് പേരുണ്ട് കേട്ടോ. നല്ല തിരക്കാണ്. ഞായറാഴ്ച ആയത് കാരണം എല്ലാവരും സ്പെൻഡ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത് ബീച്ചിനടുത്ത് തന്നെ ഒരു പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാർക്കിലേക്ക് ഞങ്ങൾ പോവാമെന്ന് വിചാരിച്ചിട്ട് ആദുവിനെ കളിപ്പിക്കാമല്ലോ. അപ്പോൾ മോൾക്ക് പാർക്കിൽ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്നാളും ഞങ്ങൾ നാലാളും കൂടിയിട്ട് പാർക്കിലെത്തി കേട്ടോ. അപ്പോൾ അവിടെ കണ്ട ഒരു ബെഞ്ചിൽ ഞങ്ങൾ ഇരുന്നു കേട്ടോ. ആദുക്കുട്ടൻ അപ്പോഴേക്കും നടന്നിട്ട് ക്ഷീണമായി. അപ്പോൾ ഞങ്ങൾ പാർക്കിലിരിക്കുകയാണ്. അപ്പോൾ അവിടെ വലിയൊരു ആന ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ റൈഡുകളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് എഴുന്നേറ്റു. അങ്ങനെ ഞാനും ആദുക്കുട്ടനും കൂടിയിട്ട് റൈഡിൽ കയറാൻ വേണ്ടിയിട്ട് ഓരോ റൈഡ് ഉള്ളത് നോക്കാൻ വേണ്ടിയിട്ട് നടന്നു കേട്ടോ. പല വിധത്തിലുള്ള റൈഡുകളുണ്ട്. ആദു സന്തോഷം കൊണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബീച്ചിലും അതെ, ആദു സന്തോഷം കൊണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പാർക്കിൽ വന്നപ്പോഴും സന്തോഷം കൊണ്ട് ചിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല ഉഷാറിലായിരുന്നു ആദുക്കുട്ടൻ. അപ്പോൾ പുലിയുടെ പുറത്ത് കയറണം പറഞ്ഞിട്ട് പുലിയുടെ പുറത്ത് കയറി കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അത് തിരിച്ച് തിരിച്ച് കൊടുത്തു, അതിന്റെ മേലെ കയറ്റി ഇരുത്തിയിട്ട്. അങ്ങനെ കുറച്ച് നേരം അതിൽ കളിച്ചു കേട്ടോ ആദുക്കുട്ടൻ. ആദുക്കുട്ടന് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സന്തോഷത്തിലായിരുന്നു ആദുക്കുട്ടൻ ഇരുന്നുണ്ടായിരുന്നത്. അടുത്ത് തന്നെ ആനയുടെ ഷേപ്പിലുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദുക്കുട്ടൻ പുലിയുടെ പുറത്തൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാറിൽ കയറണം പറഞ്ഞിട്ട് ആദുക്കുട്ടനെ കാറിൽ കയറ്റി ഇരുത്തി കേട്ടോ. അതിങ്ങനെ മെല്ലെ മെല്ലെ തിരിയുന്നുണ്ടായിരുന്നു. കാറ് വലിയ ഇഷ്ടമാണ് ആദുക്കുട്ടന്. കാറിൽ കയറിയിരുന്ന് സ്റ്റിയറിങ്, ശരിക്കുള്ള കാറിൽ കയറിയിരുന്നിട്ട് സ്റ്റിയറിങ്ങൊക്കെ തിരിക്കും. അപ്പോൾ ഈ കാറ് കണ്ടപ്പോൾ ആദുക്കുട്ടന് അത് വലിയ ഇഷ്ടമായിട്ട് അതിൽ കയറി. അത് കഴിഞ്ഞിട്ട് പിന്നെ ആനകളുടെ റൈഡായിരുന്നു. ആനകളുടെ റൈഡിലും കയറി. അപ്പോൾ അതിൽ കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലും ആദു എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെല്ലെ മെല്ലെ തിരിച്ചിട്ട് അതിലും കയറ്റി. അങ്ങനെ കുറച്ച് നേരം അതിൽ കളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പാർക്കിലേക്ക്, ബീച്ചിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. തിരിച്ചു വന്നിട്ട് പിന്നെ കാറിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നടക്കുമായിരുന്നു. അപ്പോൾ അവിടെ വഴിയിൽ അരിനെല്ലിക്ക കണ്ടു ഉപ്പിലിട്ട് വെച്ചത്, മാങ്ങ, പൈനാപ്പിള്, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, ഉപ്പിലിട്ട് വെച്ചത്. അപ്പോൾ ഞങ്ങൾ അരിനെല്ലിക്കയാണ് വാങ്ങിച്ചത്. അരിനെല്ലിക്ക എപ്പോഴും കിട്ടില്ലല്ലോ, വല്ലപ്പോഴും അല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അരിനെല്ലിക്ക വാങ്ങിച്ചു. പക്ഷെ അത് കാറിൽ കയറിയിട്ട്, കാറിലേക്ക് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ കാറിൽ കയറിയിട്ട് അത് കഴിക്കാൻ ഏട്ടൻ സമ്മതിച്ചില്ല കേട്ടോ. കാറ് കേടുവരും പറഞ്ഞിട്ട്, ഉപ്പിലിട്ടതല്ലേ, ഉപ്പായ കാറ് കേടുവരും പറഞ്ഞിട്ട് അത് കാറിലിരുന്ന് കഴിക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിച്ചില്ല, വീട്ടിലെത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വഴിയിൽ ഒരു ചായക്കട കണ്ടു, ഒരു തട്ടുകട കണ്ടു. അപ്പോൾ അവിടെ സമൂസയും പിന്നെ ഉള്ളിവടയും സമൂസയും പഴംപൊരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ മേടിച്ചു. അങ്ങനെ കാറിലിരുന്ന് ഏട്ടൻ കാറിലേക്ക് ചായ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ കാറിലിരുന്നിട്ട്. എന്നിട്ട് പിന്നെ യാത്ര തുടർന്നു കേട്ടോ. വഴിയിലൊരു പുതിയ തിയേറ്റർ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ അടുത്തുള്ള പുതിയ തിയേറ്റർ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല പുതിയ സിനിമകളൊക്കെ കളിക്കുന്നുണ്ട് വഴിയിലൊരു. പിന്നെ അപ്പം ഇന്നത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Bye, tata, bye bye, see you. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ tata, bye bye, see you. അത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.